പത്രക്കടലാസ് കൊണ്ട് ലഹരി വിരുദ്ധ ആശയം ഉൾപ്പെടുത്തി കൊളാഷ് നിർമ്മിച്ച് ലോക ലഹരി വിരുദ്ധ ദിനം ആചരിച്ച ഒരു കൂട്ടം വിദ്യാർത്ഥികളെ പരിചയപ്പെടാം. കുറ്റ്യാടി വട്ടോളി നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വർണ്ണതീരം ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ബിഗ് ക്യാൻവാസ് തയ്യാറാക്കിയത്.
വട്ടോളി നാഷണൽ എച്ച് എസ് എസിലെ ചിത്രരചനയിൽ തൽപരരായ വിദ്യാർത്ഥികളാണ് ചിത്രകലാ അധ്യാപകൻ ജി എൽ ലഗേഷിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണ കൊളാഷ് നിർമ്മിച്ചത്. ലഹരിയുടെ നീരാളിപിടുത്തത്തിൽ നിന്നും വിമുക്തരാകാനുള്ള സന്ദേശം ഉൾപ്പെടുത്തിയ ബിഗ് ക്യാൻവാസ് ലോക ലഹരി ദിനത്തിൽ പ്രദർശിപ്പിച്ചു.
വർണ്ണതീരം ആർട്സ് ക്ലബിൻ്റെ കുട്ടികളാണ് എൻ്റെ പുറകിലുള്ളത്. ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനത്തിൽ എന്തെങ്കിലും ചിത്രകലയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ് കുട്ടികൾ എന്നെ സമീപിച്ചപ്പോൾ ഞാൻ ചിത്രകലാധ്യാപകനായ ലഗേഷ് സാറെ വിളിക്കുകയും സാറിൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു കൊളേഷൻ്റെ ഐഡിയ ഉണ്ടെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കുട്ടികൾക്ക് സമ്മതം നൽകി. അപ്പോൾ കുട്ടികൾ വളരെ നല്ല രീതിയിൽ കൊളേഷൻ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ചിത്രം കാണുന്ന ഒരു കുട്ടി പോലും, ഞങ്ങളുടെ വിദ്യാർത്ഥി ഒരു കുട്ടി പോലും ലഹരി ഉപയോഗിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ ചിത്രം കാണുന്ന മറ്റുള്ളവരും ലഹരി ഉപയോഗിക്കുമ്പോൾ കുറച്ചെങ്കിലും ഒരു മടി കാണിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്.
കൊളാഷ് വ്യത്യസ്തമെന്ന് പ്രധാനാധ്യാപിക കെ ഹീറ പറഞ്ഞു. ആറ് മീറ്റർ നീളം മൂന്ന് മീറ്റർ വീതിയിൽ ക്ലോത്തിൽ തീർത്ത ക്യാൻവാസിൽ കുട്ടികൾ വർണ്ണങ്ങൾ നൽകി. സ്കൂളിലെ ചിത്രരചനയിൽ തൽപരരായ ഹൈസ്കൂൾ വിഭാഗം കുട്ടികളാണ് അഞ്ച് ദിവസം കൊണ്ട് കൊളാഷ് പൂർത്തിയാക്കിയത്. നല്ല അനുഭവം സമ്മാനിച്ചെന്ന് വിദ്യാർത്ഥി ടി കെ ആയിഷ ജുന മെഹബിൻ പറഞ്ഞു.
ഞങ്ങൾക്ക് ഈ കൊളേഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നിയിരിക്കുന്നു. ലഗേഷ് മാഷ് ഞങ്ങളോട് വന്ന് ചോദിക്കുകയും ചോദിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും തയ്യാറായി. അതിനുശേഷം ലഹരിയാണ് ഇതിലെ മെയിനായിട്ടുള്ള ഒരു വിഷയം തന്നെ. ലഹരിയിലേക്ക് ഇപ്പോൾ ഫുള്ളായിട്ട് നമ്മുടെ ലോകം തന്നെ ലഹരിയിലേക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുക. ചെറിയ കുട്ടികൾ വലിയവർ എന്ന വ്യത്യാസമില്ലാതെ തന്നെ ലഹരിയിലേക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ഒരു പിക്ചർ കണ്ടിട്ടെങ്കിലും അവരുടെ മനസ്സിലേക്ക് ലഹരിയിൽ നിന്ന് മുക്തരാകണമെന്ന ഒരു ബോധം ഉണ്ടാവാൻ ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്.
A C V news, Kozhikode.